Everything is possible.
Hello, welcome to my channel.
ഇന്ന് നമുക്ക് കുറച്ച് phrasal verbs പഠിക്കാം.
Turn on, turn off എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ phrasal verbsന്റെ അർത്ഥം? ടേൺ ഓൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ചെയ്യുക, ടേൺ ഓഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. അതിന്റെ എക്സാമ്പിൾസ് പറയാം. അവൾ ടി വി ഓൺ ചെയ്തു അവളുടെ ഫേവററ്റ് ഷോ കാണാൻ. She turned on T V to watch her favourite show. കുക്കിങ്ങിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യണം. You should turn off the stove after cooking. Calm down. ഈ phrasal verbന്റെ മീനിങ് ശാന്തമാവുക. Calm down. Excited ആയിട്ടിരിക്കുന്ന ഒരാളോട് നമ്മൾ പറയാൻ ഉപയോഗിക്കുന്നതാണ് കാം ഡൗൺ. അതല്ലെങ്കിൽ വളരെയധികം ദേഷ്യത്തിലായിരിക്കുന്ന ആളോട് അത് സ്റ്റോപ്പ് ചെയ്യുക, അത് നിർത്താൻ പറയുന്നതാണ് കാം ഡൗൺ. നിർത്തുന്നതാണ് കാം ഡൗൺ. അപ്പൊ അതിനുള്ളൊരു എക്സാമ്പിൾ, എനിക്ക് എന്റെ ടെമ്പർ നഷ്ടപ്പെടുമ്പോ ഞാൻ ശാന്തനാകുവാൻ കുറച്ച് സമയമെടുക്കും. When I lose my temper, it takes time for me to calm down again. Blow up. എന്താണ് ഈ phrasal verbന്റെ മീനിങ്? Became very angry, വളരെയധികം ദേഷ്യപ്പെടുക. എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. The woman blew up at her husband when he came home late. Husband, അവളുടെ ഹസ്ബൻഡ് വൈകി എത്തിയപ്പോൾ അവൾ അയാളോട് വളരെയധികം ദേഷ്യപ്പെട്ടു. എൻഡ് അപ്പ്. എന്താണ് ഈ phrasal verbന്റെ മീനിങ്? ആയിത്തീരുക അല്ലെങ്കിൽ ആയി പോവുക. അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക്, അപ്രതീക്ഷിതമായ ഒരു കാര്യത്തിലേക്ക് ആയി പോവുക, അതാണ് ഇതിന്റെ meaning. To find yourself in a place or situation that was not planned or expected. അപ്പോ ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. If you go on like this, you will end up in prison. നിങ്ങൾ ഈ തരത്തിൽ പോവുകയാണെങ്കിൽ നീ ജയിലിലായി തീരും. He didn't want to end up like his brother. അവൻ അവന്റെ ബ്രദറിനെ പോലെ ആയിത്തീരാൻ ആഗ്രഹിച്ചില്ല, അതുപോലെ ആയി പോവാൻ ആഗ്രഹിച്ചില്ല. ഗിവ് അപ്പ്. ഗിവ് അപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ phrasal verbന്റെ മീനിങ് ഉപേക്ഷിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശ്രമം അവസാനിപ്പിക്കുക. സ്റ്റോപ്പ് ട്രൈയിങ് ഓർ ക്വിറ്റ്, ഇതാണ് അതിന്റെ മീനിങ്. ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. സ്മോക്കിംഗ് ഉപേക്ഷിക്കാൻ ഡോക്ടർ അയാളെ ഉപദേശിച്ചു. His doctor advised him to give up smoking. അടുത്ത example, she can't give up his love easily.
അവൾക്ക് എളുപ്പത്തിൽ അവന്റെ സ്നേഹം ഉപേക്ഷിക്കാനാകില്ല, ഉപേക്ഷിക്കാൻ കഴിയില്ല. ഗെറ്റ് അലോങ് ഈ ഫ്രേസൽ വേർബിന്റെ meaning to have a good relationship. നല്ല റിലേഷൻഷിപ്പിലാണ് എന്ന് പറയാനാണ് ഗെറ്റ് അലോങ് ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. Radhika and her husband get along well. രാധികയും അവളുടെ ഹസ്ബൻഡും നല്ല റിലേഷൻഷിപ്പിലാണ്, നല്ല ബന്ധത്തിലാണ്, ഒരുമിച്ച് നന്നായി ജീവിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത example, she never really got along with his sister എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഒരിക്കലും അവളുടെ സിസ്റ്ററുമായിട്ട് നല്ലൊരു ബന്ധത്തിലേ ആയിരുന്നില്ല. കോൾ ഓഫ് ഈ ഫ്രേസൽ വേർബിന്റെ മീനിങ് ക്യാൻസൽ. അപ്പൊ ഒരു എക്സാമ്പിൾ ശ്രദ്ധിക്കൂ. The dance program is going to call off due to the dancers' personal inconvenience. ഡാൻസേഴ്സിന്റെ personal inconvenience കൊണ്ട്, പേഴ്സണൽ ആയിട്ടുള്ള അസൗകര്യം കൊണ്ട് ഡാൻസ് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ പോവുകയാണ്, ഡാൻസ് പ്രോഗ്രാം റദ്ദാക്കാൻ പോവുകയാണ്.